എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു ചൂരക്കറി വെച്ചാലോ? മീൻ വൃത്തിയായി കഴുകി ചെറിയ പീസുകളാക്കി വെക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, 5 കഷ്ണം തോട്ടുപുളി വെള്ളത്തിലിട്ട് വെച്ചത്. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, കറിവേപ്പില ഇവയിട്ട് അത് നല്ലതായി ഇളക്കി വഴറ്റുക. ഇത് നല്ലതുപോലെ വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. തീ കുറച്ച് വെച്ച് വേണം പൊടികൾ ആഡ് ചെയ്യാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഇളക്കുക. ഇത് നല്ലതായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളിയും ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലതുപോലെ കുറുകി വരുന്നത് വരെ തിളപ്പിക്കുക. അതിനുശേഷം സ്വല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പും ഈ വെള്ളവും കൂടെ നല്ലതുപോലെ ആഡ് ചെയ്ത് പറ്റി വരുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ചൂടുവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മീൻ വേവാൻ ധാരാളം വെള്ളം ആവശ്യമുള്ളത് കൊണ്ടാണ് രണ്ടാമത് കുറച്ച് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്യുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ കൂട്ടി വെച്ച് നല്ലതുപോലെ തിളപ്പിക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ പീസാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി ഒരടപ്പ് വെച്ച് 10 മിനിറ്റ് കൂടിയ ചൂടിൽ തിളപ്പിക്കുക. 10 മിനിറ്റ് ശേഷം ഒന്നുകൂടെ തുറന്ന് നോക്കി ഇളക്കി അടച്ചു വെക്കുക. രണ്ടാമത് ഒന്നുകൂടെ തുറങ്ങി ചെറിയ ചൂടിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് തീ ഓഫ് ചെയ്യുക. നല്ല മീൻകറി റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.